ഹലോ, ഞങ്ങൾ മൂന്ന് പെമ്മക്കളാണേ. ഏറ്റവും ഇളയ ആളാണ് കേട്ടോ ഞാൻ. ഞാനും ചേച്ചിമാരും തമ്മിൽ അത്യാവശ്യം ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് തന്നെ ആദ്യമൊന്നും അടുക്കളയിൽ കയറിയേ വേണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേച്ചിമാരെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടാട്ടോ ഞാൻ അടുക്കളയിൽ കയറി തുടങ്ങിയത്. കുക്കിംഗ് ഇഷ്ടമായി തുടങ്ങിയതും അപ്പം തന്നെയാട്ടോ. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാട്ടോ കുക്കിംഗ് എന്ന് പറയുന്നത്. ഇന്ന് നമുക്കൊരു കരൾ വരട്ടാട്ടോ. കരൾ നന്നായിട്ട് കഴുകി അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് മസാല ചെയ്ത് വെക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പെരുംജീരകം പൊട്ടിച്ച് ഉള്ളിയിട്ട് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇടുക കേട്ടോ. പിന്നെ അതിന് ശേഷം അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് മസാല പുരട്ടി വെച്ച കരളും കൂടെ അതിലേക്കിട്ട് വേവിച്ച കരൾ വരട്ടിയത് റെഡി ആയിട്ടോ. ഇന്ന് ഉച്ചയൂണിന് കരൾ വരട്ടിയതും മീൻകറിയും പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയും അച്ചാറും കൂടെ ആയിരുന്നേ. അപ്പോൾ ഓക്കെ, ബായ്.